മാടമ്പി സിനിമയ്ക്കകത്ത് പറയത്തില്ലേ, എന്റെ പിള്ള കൊച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ഏകദേശം അതുപോലെ തന്നെയാണ് മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ നമ്മുടെ പരിശീലകനായിട്ടുള്ള TG Purushothaman പറഞ്ഞത്. നോഹ സദോയെ മിസ് ചെയ്തോ എന്നുള്ള ചോദ്യത്തിന് പുള്ളി പറഞ്ഞ ഉത്തരം അത്യാവശ്യം നല്ലതായിരുന്നു. ടീമിലെ ഏതൊരു താരത്തിന്റെയും പരിക്ക് ടീമിനെ മൊത്തത്തിൽ അഫക്റ്റ് ചെയ്യുന്നതാണ്. ഓഫ് കോഴ്സ് നോഹ സദോയെ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം നോഹയുടെ കാൽമുട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. രണ്ടാഴ്ചത്തോളം നോഹയ്ക്ക് വിശ്രമം വേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതായിരുന്നു. എങ്കിലും നോഹ സദോയെ മിസ് ചെയ്തു. കാര്യം ഞങ്ങളുടെ ടീമിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ടീമിലെ ലീഡേഴ്സിൽ ഒരാളാണ് അദ്ദേഹം. നോഹ കളിക്കളത്തിലുണ്ടായിരുന്നെങ്കിൽ കൂടുതൽ എനർജറ്റിക് ആയിട്ട് പെർഫോമൻസ് ഉണ്ടാകുമായിരുന്നു. ഫോർവേഡ് ലൈനിൽ നോഹയുടെ പെർഫോമൻസ് ടീമിനെ കുറച്ചുകൂടി മുന്നോട്ട് നയിക്കുമായിരുന്നു. കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് ഫോർവേഡ് ലൈനിൽ കാര്യങ്ങൾ നോഹ സദൗയി കൺട്രോൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ നോഹ സദോയിക്ക് മത്സരം കളിക്കാൻ കഴിയാതിരുന്നത് ഒരു തിരിച്ചടി തന്നെയാണ്. മോഹൻ ബഗാനെതിരെയുള്ള പോരാട്ടത്തിൽ നോഹ സദോയിയെ മിസ് ചെയ്തു എന്ന് തന്നെയാണ് TG Purushothaman പറഞ്ഞത്.